കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ആടിനെ നിർത്തി പുഴുങ്ങണമെന്ന്. അപ്പോൾ പെരുന്നാളൊക്കെ ഒരു ചാൻസ് കിട്ടി. പിന്നെ ഒന്നും നോക്കില്ല, നേരെ അങ്ങ് പണി തുടങ്ങി. അപ്പോൾ ആടിനെ കറുത്ത് തോലൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ മെയിൻ ഹെൽപ്പർ മാമാണ്. മാമ നല്ല അടിപൊളി ഷെഫുമാണ്. അപ്പോൾ പിന്നെ എല്ലാം നല്ല ഗബ്രാജ് ഐറ്റം ആയിരിക്കും. അപ്പോൾ ആടിനെ ഇറക്കി വെക്കാൻ വിധത്തിലുള്ള ചെമ്പു എടുത്ത് അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആവശ്യത്തിനുള്ള സ്പൈസസും ഇട്ട്, എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട്, അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കാണിക്കാൻ മറന്നുപോയി, വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്, നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് നേരെ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചേക്കുന്ന ആട് അതെടുത്തിട്ട് അതിൻ്റെ കയ്യും കാലും കെട്ടി നേരെ നമ്മളെ ചെമ്പിലേക്ക് അങ്ങ് ഇറക്കി വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, നല്ല പോലെ ഒന്ന് വെന്ത് വരുന്നവരെ. ആടൊന്ന് വെന്ത് വന്നാൽ ആടിനെ എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആ വെള്ളത്തിൽ തന്നെ ബസ്മതി റൈസ് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ 4 കിലോ റൈസാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് മെയിനായിട്ടുള്ള ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കുക. റൈസ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഒരു വലിയ ചെമ്പിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മേളിലേക്ക് കളറും ആഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ആടും എടുത്ത് വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം, പണി കഴിഞ്ഞു. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആടിനെ എടുത്ത് വേറൊരു വലിയ പാത്രത്തിലേക്ക് വെച്ചിട്ട് കുറച്ച് റൈസൊക്കെ ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. ആടിനെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, വെന്ത് പോയാൽ പിരുന്ന് പോകും. അപ്പോൾ മാഷാ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. മാഷാ നല്ല അടിപൊളി ഗിംബ്രാജ് സാധനം. അപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് കിട്ടൂല, കുടുംബക്കാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ബൈ ഫ്രം ഡിബക്കർ.